ദളിത് വനിതാ നേതാവിനെ ലൈംഗികമായി അപമാനിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നെല്ലിമറ്റത്ത് ജനാധിപത്യ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കോൺഗ്രസ് നേതാക്കൾ ലൈംഗികമായും ജാതീയമായും അധിക്ഷേപിച്ചെന്ന ഡിസിസി ജനറൽ സെക്രട്ടറിയും കവളങ്ങാട് പഞ്ചായത്ത് അംഗവുമായ ദളിത് വനിതാ നേതാവിന്റെ പരാതിയിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നെല്ലിമറ്റത്ത് മാർച്ചും ധർണയും നടത്തിയത്. ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് നൽകിയ പരാതി പൂഴ്ത്തിയെന്നും ഭീഷണിപ്പെടുത്തി പരാതിക്കാരിയെ പരാതിയിൽ നിന്ന് പിന്മാറാൻ നേതൃത്വം ആവശ്യപ്പെട്ടുവെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പറഞ്ഞു. പരാതി ഏറെ ഗൗരവമുള്ളതാണെന്നും ആഗസ്റ്റ് 18-ന് നൽകിയ പരാതി ഇതുവരെ പോലീസിന് കൈമാറിയിട്ടില്ല എന്നും പ്രവർത്തകർ കുറ്റപ്പെടുത്തി. എറണാകുളം ഡിസിസി ജനറൽ സെക്രട്ടറിയായ വനിതയ്ക്കാണ് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഹൃദ്രോഗിയായ ഭർത്താവും നട്ടെല്ല് വളയുന്ന രോഗമുള്ള കുട്ടിയുമുള്ള തന്നെ വളരെ മോശമായിട്ട് പൊതുജന മധ്യേ ചിത്രീകരിച്ചിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. നേതാക്കൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്, ജാതി അധിക്ഷേപം നടത്തിയതിനും ക്രിമിനൽ കേസെടുക്കണം. അതിനാൽ പരാതി പോലീസിന് കൈമാറണമെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ധർണാ സമരം മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു. നിർമ്മല മോഹൻ അധ്യക്ഷയായ ചടങ്ങിൽ സൗമ്യ സനൽ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പുഷ്പദാസ്, റഷീദ സലീം, സുധാ പത്മജൻ, ജിജി ഷിജു, ഖദീജ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ എന്താ പറഞ്ഞത്? എന്റെ ഭർത്താവ് രോഗിയാണ്, അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കഴിയും. എന്റെ മകൾ ഒരു വലിയ അസുഖമായിരിക്കുന്നു, അതിന്റെ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ച്, നമ്മൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഭർത്താവ് അസുഖബാധിതനായിട്ടിരിക്കുന്നു, മകൾ വലിയ സർജറിക്ക് വിധേയമായിരിക്കുന്നു, ആകെ ഉണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ട്, ആ മാനസികമായ ബുദ്ധിമുട്ടിലടക്കം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഡിസിസി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നു, അതുപോലെ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവിനുണ്ടായ അനുഭവം ആരിൽ നിന്നുണ്ടായി? തന്റെ സഹപ്രവർത്തകരിൽ നിന്നുണ്ടാകുക. നമ്മൾ പറയുന്നത് എന്താ? ഈ രാജ്യത്ത് സ്ത്രീകളായാലും പുരുഷനായാലും അവരെല്ലാം വ്യക്തികൾ എന്നുള്ള തരത്തിൽ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള, അവർ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇന്ത്യൻ ഭരണഘടന നമ്മൾ ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 14, ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒന്നുപോലെ ജീവിക്കാനുള്ള ഒരു സാഹചര്യമുള്ള നമ്മുടെ രാജ്യം. ആ രാജ്യത്താണ് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഓരോ കാലഘട്ടങ്ങളിൽ ഇടപെട്ടിട്ടുള്ളതാണ് ജനാധിപത്യ മഹിളാ association.
News desk, KCV news.